ഉപ്പുതറ കോതപാറ രാജഗിരി ക്രിസ്തുരാജ് ദേവാലയ തിരുനാളിന് സമാപനം. ഇടവക വികാരി ഫാദർ ജോഷി വാണിയപ്പുരയ്ക്കൽ കൊടിയിറക്ക കർമ്മം നിർവഹിച്ചു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി.
കഴിഞ്ഞ 1-ാം തീയതി മുതൽ നടന്നു വന്നിരുന്ന കോതപാറ രാജഗിരി ക്രിസ്തുരാജ ദൈവാലയ തിരുനാളിന് കൊടിയിറങ്ങി. ഇടവക വികാരി ഫാദർ ജോഷി വാണിയപ്പുരയ്ക്കൽ തിരുനാൾ കൊടിയിറക്ക് കർമ്മം നിർവഹിച്ചു.
പ്രവൃത്തികൾ മാത്രം ചെയ്യുന്നതിനും ജീവിത സമാപ്തിയിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് സ്വർഗ്ഗരാജ്യത്തിൽ നിൽക്കുന്ന സന്തോഷം ആസ്വദിക്കുന്നതിനിടയാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
രാവിലെ 9:30-ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ബിജേഷ് പുറ്റുമണ്ണിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പഴയ പള്ളിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിന് ശേഷം വാഹന വെഞ്ചരിപ്പും നടന്നു. തുടർന്നാണ് കൊടിയിറക്കം നടന്നത്. വൈകിട്ട് 7-ന് കോട്ടയം മെഗാബിറ്റ്സ് അവതരിപ്പിച്ച ഗാനമേളയോടെ ഈ വർഷത്തെ തിരുനാളിന് സമാപനമായി. IDUKKIVISION NEWS, ഉപ്പുതറ.